അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ എങ്ങുമെത്തിയില്ല. ദൗത്യം അവസാനിപ്പിക്കുകയാണ് മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെ. തിരച്ചിലിനിടയിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഈശ്വർ മാൽപെ ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ തങ്ങളുടെ ദൗത്യം അവസാനിപ്പിക്കുകയാണെന്ന് മാൽപെ സംഘത്തിന്റെ തീരുമാനം പുറത്തുവരുന്നത്. ഗംഗാവല്ലി പുഴയിലെ ദൗത്യം അതീവ ദുഷ്കരമെന്ന് ഈശ്വർ മാൽപെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പുഴയുടെ അടിയിൽ ഒട്ടും കാഴ്ചയില്ല, സ്വന്തം റിസ്കിലാണ് ഈ പുഴയിൽ ഇറങ്ങുന്നതെന്നും അദ്ദേഹം മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. പുഴയുടെ അടിത്തട്ടിൽ വലിയ പാറക്കെട്ടുകളും മരങ്ങളും തടിക്കഷ്ണങ്ങളും ഒക്കെയുണ്ട്. തകരയുടെ ബ്ലേഡ് 2 തവണ ശരീരത്തിൽ തട്ടി, 3 പോയിന്റിൽ തപ്പി, ഇളകിയ മണ്ണാണ് അടിയിലുള്ളത്. പുഴയുടെ അടിയിൽ വൈദ്യുതി കമ്പികളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഗംഗാവലി പുഴയ്ക്കടിയിൽ മരത്തടികളുണ്ട്. മാത്രമല്ല സ്റ്റേ വയർ ചുറ്റിയ നിലയിലാണ് മരത്തടി പുഴയിലുള്ളത്. ഇന്ന് ഇതിൽ കൂടുതൽ പരിശോധന നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ തിരച്ചിലൊക്കെ അവസാനിപ്പിക്കുകയാണ്. ലക്ഷ്മൺ നായിക്കിന്റെ കടയുടെ മുകളിലെ ഷീറ്റുകളും ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഗംഗാവലി പുഴയിലെ തിരച്ചിൽ അപകടകരമായ ഒരു ദൗത്യമെന്ന് തന്നെ ഈശ്വർ മാൽപെ പറയുകയാണ്. മുങ്ങുമ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല, കണ്ണുകെട്ടി ഇറങ്ങുന്നത് പോലെയാണ്. അതിശക്തമായ അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. തകര ഷീറ്റുകളും തടികളും വൈദ്യുതി കമ്പികളും പുഴയിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്വന്തം റിസ്കിലാണ് നദിയിൽ ഇറങ്ങുന്നതെന്ന് എഴുതി നൽകിയാണ് ഈശ്വർ മാൽപെ അർജുനെ തിരഞ്ഞ് പുഴയിലിറങ്ങിയത്. ഗംഗാവലി പുഴയിൽ കൂടുതൽ പോയിന്റുകളിൽ ഈശ്വർ മാൽപെ തിരച്ചിലൊക്കെ നടത്തിയെങ്കിലും ദൗത്യത്തിൽ പുരോഗതി ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതിന് പിന്നാലെയാണ് തിരച്ചിൽ അവസാനിപ്പിക്കുന്നതായി അറിയിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്ന് 13-ാം ദിവസം തന്നെ തിരച്ചിൽ വീണ്ടും തുടങ്ങാനിരിക്കവേ ഷിരൂരിൽ വീണ്ടും മഴ പെയ്യുകയായിരുന്നു. 10 കിലോമീറ്ററിലേറെ വേഗത്തിലാണ് നദിയിൽ ഒഴുക്കുള്ളത്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും ഒഴുക്കിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കരയിൽ നിന്ന് 132 കിലോമീറ്റർ അകലെയാണ് പരിശോധനയൊക്കെ നടന്നത്. ലോറി പതിയെ നീങ്ങുന്നുവെന്ന നിഗമനവും പുറത്തുവന്നു. നിർണായകമാകുമെന്ന് കരുതിയ ഗംഗാവല്ലി പുഴയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധനയിലും നിരാശയായിരുന്നു ഫലം കണ്ടെത്തിയത്. പ്രാദേശിക മത്സ്യത്തൊഴിലാളി സംഘത്തെ പുഴയിലിറക്കിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തിരച്ചിൽ. ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപെ നാവികസേനയുടെ സഹായത്തോടെയാണ് നിരവധി തവണ പുഴയിലേക്ക് ഇറങ്ങിയത്. ഒരു തവണ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒഴുക്കിൽപ്പെട്ടു. നാവികസേനയാണ് ഈശ്വർ മാൽപെ രക്ഷപ്പെടുത്തിയത്. അതേസമയം ഷിരൂർ ദുരന്തം അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് എന്നുള്ള വിവരങ്ങൾ കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിന് കാരണം വെളിപ്പെടുത്തിക്കൊണ്ട് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. പൻവേൽ കന്യാകുമാരി ദേശീയപാത 66-ന്റെ ഭാഗമായി ഇവിടെ കുന്നു തുരന്ന് നടത്തിയ അശാസ്ത്രീയമായ റോഡ് വീതി കൂട്ടൽ മണ്ണിടിച്ചിലിന് കാരണമായെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദുരന്ത കാരണം പഠിച്ച ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സർക്കാരിന് സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
കൂടുതൽ നാശമുണ്ടാകാതിരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ഈ റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്. മഴവെള്ളം സ്വാഭാവികമായി ഒഴുകിപ്പോകുന്നത് ഇവിടെ തടയപ്പെട്ടതായി പഠനത്തിൽ കണ്ടെത്തി. കുന്നിന്റെ ഘടനയിൽ മാറ്റം വന്നിരിക്കുന്നു. കുന്നിൻ ചെരുവ് തുരന്നതിന്റെ മുകൾ ഭാഗം മണ്ണടിയുന്ന നിലയിലായിരുന്നു. ഇതിനൊപ്പം ചെറിയ സമയത്തിനിടെ പെയ്ത അതിശക്തമായ മഴയും കുന്നിടിച്ചിലിന് കാരണമായതായിട്ടാണ് പ്രാഥമിക പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. 503 മില്ലിമീറ്റർ മഴയാണ് കുറഞ്ഞ സമയത്തിനിടെ ഇവിടെ പെയ്തിരിക്കുന്നത്. ദേശീയപാത വീതി കൂട്ടുന്നതിന് കുന്ന് തുരന്ന് നടത്തിയ പ്രവൃത്തി മണ്ണിടിച്ചിലിന് ഇടയാക്കിയതായി തന്നെ നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.